നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. വിശുദ്ധ പൗലോസ് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാമത്തെ തിരുവചനം. ഇതാ ഞാൻ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അപ്പസ്തോലൻ്റെ ആഴമായ ദൈവസ്നേഹം അത് നമുക്ക് ഇവിടെ ദർശിക്കുവാൻ സാധിക്കും. ഇതാ യേശുവിനോടുകൂടി ഞാൻ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇതാ യേശുവിനോടുകൂടി ഞാൻ അത്ഭുത പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഇതാ യേശുവിനോടുകൂടി ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നു എന്നല്ല അപ്പസ്തോലൻ പറഞ്ഞത്. ഇതാ യേശുവിനോടുകൂടി ഞാൻ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഏത് ക്രിസ്തു? കുരിശിൽ മരിച്ച ക്രിസ്തു.
ഓരോ ശ്വാസത്തിലും യേശുവിൻ്റെ കുരിശിനെ സ്നേഹിക്കുകയും സ്വന്തമാക്കുകയും ചെയ്ത ആഴമായ ആധ്യാത്മികതയുള്ള അപ്പസ്തോലൻ നമ്മോടിത് പങ്കുവെക്കുകയാണ്. ഈ അപ്പസ്തോലൻ്റെ ആശയങ്ങൾ, കുരിശിനെക്കുറിച്ചുള്ള അറിവ് ജീവിതത്തിൽ സ്വന്തമായി പകർത്തിവരും പ്രാവർത്തികമാക്കിയവരുമാണ് രക്തസാക്ഷികൾ. അവിടത്തേക്ക് വേണ്ടി പൂർണ്ണമായിട്ട് ഇത് യേശുവിനോടുകൂടി ഞാൻ ക്രൂശിതനായിരിക്കുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ. ആ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള വലിയൊരു കൽപ്പന, അവിടുത്തെ വലിയ ആഗ്രഹം, അത് സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്ന അപ്പസ്തോലൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ട് ഹൃദയത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് സുവിശേഷം പ്രഘോഷിച്ച് ധീരതയോടുകൂടി രക്തസാക്ഷികളായ ആയിരക്കണക്കിന് ധീരരായ പടയാളികളാണ് ഈശോയ്ക്കുള്ളത്. ആ രക്തസാക്ഷികളെക്കുറിച്ചാണ് നാം ഈ എപ്പിസോഡിൽ പഠിക്കുന്നത്. വിയറ്റ്നാമിലെ സഭ നൂറുകണക്കിന് ആയിരക്കണക്കിന് രക്തസാക്ഷികളെ സമ്മാനിച്ച സഭയാണ്. വിയറ്റ്നാമിൽ ഏകദേശം 10 കോടി ആളുകൾ ഉള്ളതിൽ അതിൽ 80 ലക്ഷം 90 ലക്ഷത്തിനടുത്ത ആളുകൾ ക്രിസ്ത്യാനികളാണ്. അവരിൽ ഒരു കാലഘട്ടത്തിൽ 1800-കളിൽ 19-ാം നൂറ്റാണ്ടിൽ കടുത്ത മതമർദ്ദനം. മിൻമാങ് എന്ന ചക്രവർത്തി, വിയറ്റ്നാമിലെ നീറോ എന്നാണ് അദ്ദേഹം അറിയപ്പെടുക. ഒരു ക്രിസ്ത്യാനിയെ ലഭിച്ചാൽ 100 മുറിവുകൾ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹത്തെ വധിക്കേണ്ടത് എന്ന് അദ്ദേഹം കൽപ്പന കൊടുത്തു. 100 മുറിവുകൾ, അതായത് പീഡിപ്പിച്ച് കൊല്ലണം. അങ്ങനെ കടുത്ത മതമർദ്ദനത്തിലൂടെ കടന്നുപോയ സഭയാണ് വിയറ്റ്നാമിലെ സഭ. ഈ സഭയിൽ ധീരമായി നേതൃത്വം നൽകിയ രണ്ട് വലിയ പ്രേക്ഷിതരാണ് ജോസഫ് മാർഷൻറ്റും ഫ്രാൻസിസ് ഷക്കാർഡും.
വിശുദ്ധ ജോസഫ് മാർഷാൻഡും വിശുദ്ധ ഫ്രാൻസിസ് ഷാക്കാർഡും. എനിക്ക് ഈശോയെ സ്നേഹിക്കണം, ഒരു വൈദികനാകണം. തൻ്റെ മനസ്സിലെ തീവ്രമായ ആഗ്രഹം അഗ്നിയായി ജ്വലിച്ചപ്പോൾ തന്നെ വിശുദ്ധ ജോസഫ് തൻ്റെ തിരുവസ്ത്രം ആത്മാവിൽ ധരിച്ചു. തനിക്ക് ഒരു മിഷനറി വൈദികനാകണമെന്നും വിദേശ മിഷനിൽ പോയി ഈശോയെ പ്രസംഗിച്ച് ആത്മാക്കളെ നേടണമെന്നുമായിരുന്നു വിശുദ്ധൻ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരുന്ന ആഗ്രഹം. അതിനായി പാരീസിലെ വിദേശ മിഷൻ സൊസൈറ്റിയുമായി ബന്ധം പുലർത്തുകയും 1829 വൈദികനായി മിഷനിൽ ചേരുകയും ചെയ്തു.
വിശുദ്ധ ജോസഫിൻ്റെ ആഗ്രഹസിദ്ധി പോലെ വിദേശത്ത് മിഷനറി പ്രവർത്തനത്തിന് നിയോഗിക്കുകയും വിയറ്റ്നാമിലേക്ക് യാത്രയാവുകയും ചെയ്തു. അവിടെ വിശുദ്ധനെ കാത്തിരുന്നത് കൊടിയ പീഡനങ്ങളും രക്തസാക്ഷിത്വവുമായിരുന്നു. വിശുദ്ധൻ്റെ ശരീരം കൊടിലുകൾ കൊണ്ട് വലിച്ചു കീറാനും 100 മുറിവുകളേൽപ്പിക്കുക എന്ന ശിക്ഷകൾക്കുമൊടുവിൽ മരണത്തെ വിശുദ്ധൻ ശിരസാ വഹിക്കുകയാണുണ്ടായത്.
രണ്ടുപേരും ഫ്രാൻസിൽ ജനിച്ചവരാണ്. വിശുദ്ധ ജോസഫ് വളരെ കുറഞ്ഞ കാലമേ ജീവിച്ചുള്ളൂ, 32 വർഷം. 1803 അദ്ദേഹം ജനിച്ചു. 1835 അദ്ദേഹം മരിച്ചു. 7-ാമത്തെ വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ജോസഫിനൊരാഗ്രഹം മനസ്സിൽ ജനിക്കുകയാണ്, ഞാനൊരു മിഷണറിയാകും, യേശുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ ഞാൻ സുവിശേഷം പ്രഘോഷിക്കും, രക്തസാക്ഷിയാകും. 7 വയസ്സുള്ളൊരു കൊച്ചുകുട്ടി, ഒരു ബാലൻ വിശുദ്ധ കുർബാന, ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ ഇങ്ങനെയൊരു ചിന്ത ദൈവം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ദൈവം തിരഞ്ഞെടുക്കുകയല്ലേ ഒരു വ്യക്തിയെ. വിശുദ്ധ ജോസഫിനെ സ്വീകരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ വലിയൊരാഗ്രഹം ഹൃദയത്തിൽ സൂക്ഷിക്കുക. മുന്നോട്ടുള്ള പഠനങ്ങളുടെ ദിവസങ്ങളിലെല്ലാം ഇക്കാര്യം തന്നെയാണ് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നത്. എനിക്ക് യേശുവിന് വേണ്ടി സമർപ്പിക്കണം ജീവിതം, രക്തസാക്ഷിയാകണം. മുതിർന്നപ്പോൾ മാതാപിതാക്കളോട് ഇക്കാര്യം പറഞ്ഞു. മാതാപിതാക്കൾക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം തൻ്റെ തീഷ്ണതയിൽ ഉറച്ചു നിന്നു. എന്തിനുള്ള തീഷ്ണത? ഒരു രക്തസാക്ഷിയാകണം, സുവിശേഷം പ്രഘോഷിക്കണം, രക്തസാക്ഷിയാകണം. ആ ഒരു തീഷ്ണതയിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അങ്ങനെ 1824 MEP fathers, അത് ഫ്രാൻസിലെ വിദേശ മിഷൻ സംഘം സൊസൈറ്റി, പാരീസിലെ വിദേശ മിഷൻ സൊസൈറ്റി, അത് 1658 സ്ഥാപിതമായതാണ് പാരീസിൽ. പ്രധാനമായിട്ടുള്ള ലക്ഷ്യം സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടി ചെറുപ്പക്കാരായ ആളുകളെ സജ്ജരാക്കുക, താല്പര്യമുള്ളവരെ അവരെ വിദേശത്തേക്ക് അയക്കുക. വിദേശത്തുള്ള ശുശ്രൂഷകൾ മാത്രമാണ് അവരെ ഏറ്റെടുത്തത്. ഈ കഴിഞ്ഞ ഈ കാലഘട്ടത്തിനിടയിൽ 4000-ലധികം മിഷണറിമാരെ അവർക്ക് വിദേശത്തേക്ക് അയക്കുവാനും വലിയ ശുശ്രൂഷകൾ സഭയ്ക്ക് വേണ്ടി ചെയ്യുവാനും MEP ഫാദേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അവർ MEP fathers എന്നാണ് അറിയപ്പെടുന്നത് പാരീസിൽ. ഇപ്പോഴും സജീവമായ മിഷൻ സൊസൈറ്റി തന്നെയാണ് MEP fathers. ഈ ഒരു സംഘത്തിൽ അദ്ദേഹം അംഗമായി തീർന്നു. വിശുദ്ധ ജോസഫ് അംഗമായി. തുടർന്ന് 1829 അദ്ദേഹം വൈദികനായി. വൈദികനായതിനു ശേഷം വിയറ്റ്നാമിലേക്ക് അയക്കപ്പെടുകയാണ് മിഷണറിയായിട്ട്. അവിടെ നേരിട്ട് ഒരു മിഷൻ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിക്കുമായിരുന്നില്ല. കാരണം മിൻമാങ് ചക്രവർത്തി കടുത്ത മതമർദ്ദനം നടപ്പിലാക്കുന്ന കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് ഏറ്റവും അണ്ടർഗ്രൗണ്ടിലൂടെ സുവിശേഷം പ്രഘോഷിക്കുവാനേ സാധ്യമായിരുന്നുള്ളൂ. ആ അണ്ടർഗ്രൗണ്ടിലൂടെ ഒളിവിൽ സുവിശേഷം പ്രസംഗിച്ച് ഒളിവിലിരുന്നു കൊണ്ട് തന്നെ സുവിശേഷം പ്രഘോഷിക്കുവാൻ അദ്ദേഹത്തിന് വളരെ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിന് എപ്പോഴും ആഹ്ലാദമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു എൻ്റെ മരണം അടുത്തുണ്ട് എന്ന്. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും കാത്തു നിന്നു ആഹ്ലാദം. കാരണം 7-ാമത്തെ വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈശോയോട് പറഞ്ഞതല്ലേ, ഞാനൊരു മിഷനറിയാകും, ഞാൻ സുവിശേഷം പ്രസംഗിക്കും, നിനക്ക് വേണ്ടി ഞാൻ ജീവൻ ത്യജിക്കും എന്ന് വാക്ക് കൊടുത്തതല്ലേ. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ കാത്തിരുന്നു. ആ കാത്തിരിപ്പിന് അധികം താമസമുണ്ടായില്ല. 1835 അദ്ദേഹത്തെ മിൻമാങ് ചക്രവർത്തിയുടെ പട്ടാളക്കാർ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതാണ് കുരിശ്, ഈ കുരിശിൻ്റെ മുകളിലൂടെ ചവിട്ടി നടക്കുക, നിനക്ക് മോചനമുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടാം. അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കുരിശല്ലേ എൻ്റെ അർത്ഥം, ഞാൻ ഇതാ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് ഇനി ജീവിക്കുന്നത്. ഞാൻ ഈ കുരിശിനെ ചവിട്ടുകയോ അവഹേളിക്കുകയോ, നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളാണ് അവഹേളിക്കുന്നത് ഈ കുരിശ്. പക്ഷേ എനിക്കൊരിക്കലും അത് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ യേശുവാണ് ഈ കുരിശിലുള്ളത്. അദ്ദേഹം കുരിശിനെ ചവിട്ടുവാൻ തയ്യാറായില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വധിക്കുവാൻ ഉള്ള കൽപ്പന ചക്രവർത്തി നടത്തുകയാണ്. അദ്ദേഹത്തെ 4 കഷ്ണങ്ങളായിട്ട് മുറിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം പ്രദർശിപ്പിച്ചു. പ്രദർശിപ്പിച്ചതിൻ്റെ ലക്ഷ്യം ഇതായിരുന്നു, ഇനി ക്രിസ്ത്യാനികൾ ആരും സുവിശേഷം പ്രഘോഷിക്കുവാൻ പാടില്ല, അവർ ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് പിന്മാറണം. ആരെങ്കിലും സുവിശേഷം പ്രഘോഷിക്കുവാൻ തുനിഞ്ഞാൽ ശിക്ഷ ഇതായിരിക്കും. ഈ ഒരു മുന്നറിയിപ്പിന് വേണ്ടി ശരീരം പ്രദർശിപ്പിച്ചു. തുടർന്ന് കടലിലേക്ക് ആ ശരീരം എറിയുകയാണ് ഉണ്ടായത്. താൻ ആഗ്രഹിച്ച പോലെയുള്ളൊരു മരണം ജോസഫിന് ലഭിക്കുകയാണ്. എന്തൊരു വലിയ ഭാഗ്യമാണ്. 1900 ലെയോ 13 മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. താൻ ജീവിച്ചിരുന്നപ്പോൾ ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ ആഗ്രഹിച്ച ആ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. സ്വർഗത്തിലെ അൾത്താരയിൽ അദ്ദേഹം വണങ്ങപ്പെടുകയാണ്.
ഇതുപോലെ തന്നെ തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചതാണ് ഫ്രാൻസിൽ തന്നെ ജനിച്ച വിശുദ്ധ ഫ്രാൻസിസ് ഷക്കാർഡ്.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്കുയർത്തിയ ഫ്രഞ്ചുകാരനായ വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് ഷാക്കാർഡ്. വിശുദ്ധൻ്റെ ഭൗതിക അവശിഷ്ടം പാരീസിലെ മിഷൻ സൊസൈറ്റിയിൽ സംപൂജ്യമായി സൂക്ഷിക്കപ്പെടുന്നു. വിയറ്റ്നാമിലെ ടോൻകാൻ ദേശത്തായിരുന്നു വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. പിന്നീട് നിരവധി ജനങ്ങൾ മിഷനറി പ്രവർത്തനങ്ങളുടെ ഫലമായി ക്രിസ്തുമതത്തിലേക്ക് ആകൃഷ്ടരാവുകയും വലിയ ഒരു വിശ്വാസി സമൂഹം തൽഫലമായി ടോൻകാനിൽ രൂപപ്പെടുകയും ചെയ്തു. സുവിശേഷ പ്രഘോഷണത്തിനിടയിൽ വിശുദ്ധ ഷാക്കാർഡിനെ അറസ്റ്റ് ചെയ്യുകയും 2 വർഷത്തേക്ക് ജയിലിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ കഴുത്തിൽ കയറ് ചുറ്റി വരിഞ്ഞു മുറുക്കി വിശുദ്ധനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണുണ്ടായത്.
1799 അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനത്തിൻ്റെ ഒരു പ്രത്യേകത, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒന്നും രണ്ടും വർഷമല്ല, 20 വർഷം. ഇപ്പോൾ അവർ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകിയാൽ ഞങ്ങളത് ദൈവത്തിന് സമർപ്പിക്കാം. പഴയ നിയമത്തിൽ ഹന്ന സാമുവേലിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? എനിക്ക് ഹന്ന പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ, ഒരു കുഞ്ഞിനെ ലഭിച്ചാൽ ഞാനത് നിനക്ക് തന്നെ തിരിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തു. സാമുവേൽ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തന്നെ ദൈവത്തിനോടുള്ള വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നൽകുന്നത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് ഫ്രാൻസിസിൻ്റെ ഷക്കാർഡിൻ്റെ മാതാപിതാക്കൾ 20 കൊല്ലം കാത്തിരുന്നു. പക്ഷേ അവർക്ക് കാത്തിരിപ്പിന് ഫലമുണ്ടായി. അവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുകയാണ്. കുഞ്ഞിനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ നല്ല കൃത്യതയോടുകൂടി ആ കുഞ്ഞിനെ വളർത്തി ദൈവത്തിനായിട്ട് സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അദ്ദേഹം ജോസഫിനെ പോലെ തന്നെ MEP ഫാദേഴ്സിൻ്റെ ഫ്രാൻസിലുള്ള പാരീസിലുള്ള മിഷണറി സൊസൈറ്റി, അതിലൊരു മിഷനറി ആയിട്ട് ചേരുവാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. മാതാപിതാക്കൾ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിനെ യാത്രയാക്കി. കാരണം ഒരു കുഞ്ഞിനെ നൽകിയത് ദൈവം, ഒരു ബലിയായിട്ട് സമർപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് എന്താണ് മടി? ദൈവം തന്നു, ദൈവം എടുക്കുന്നു, അതിന് ഞങ്ങൾ പരാതിപ്പെടേണ്ട കാര്യമില്ല. ഈ ഒരു മനോഭാവത്തോടു കൂടി നൽകുകയാണ് ദൈവത്തെ. ഫ്രാൻസിസ് MEP ഫാദേഴ്സിൻ്റെ സംഘത്തിൽ ചേർന്ന് വൈദികനായി തുടർന്ന് വിയറ്റ്നാമിലേക്ക് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് അയക്കപ്പെടുകയാണ്. വിയറ്റ്നാമിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുകയാണ്. ചക്രവർത്തിയായ മിൻമാങ്ങിൻ്റെ കാലഘട്ടത്തിലാണ് സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് വിയറ്റ്നാമിൽ ഫ്രാൻസിസ് എത്തുക. മിൻമാങ് ക്രൂരനായ ചക്രവർത്തിയായിരുന്നു. നിഷ്കരുണം ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിപാടികളും ക്രമീകരിച്ചിരുന്നു. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഒരാഗ്രഹമേ ഉള്ളൂ, ഇനി ഈ രാജ്യത്ത് ഒരു ക്രിസ്ത്യാനി പോലും ഉണ്ടാകാൻ പാടില്ല. കാരണം രാജ്യദ്രോഹികളാണ് അവർ. ഇത് പറഞ്ഞ മിൻമാങ് അപ്രത്യക്ഷനായി പോയി. അവിടെ അന്ന് ക്രിസ്തുമതത്തിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ, 1 ലക്ഷത്തിൽ താഴെ ക്രിസ്ത്യാനികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വിയറ്റ്നാമിലുണ്ടായിരുന്നുള്ളൂ. ഇന്ന് 80 ലക്ഷം ആളുകളാണ്. മിൻമാങ്ങും അദ്ദേഹത്തിൻ്റെ ചക്രവർത്തി പദവും ആ കാലഘട്ടവും എല്ലാം അദ്ദേഹത്തിൻ്റെ വംശം തന്നെ അപ്രത്യക്ഷമായിപ്പോയി. സഭയെ പീഡിപ്പിക്കുന്നവർക്ക് എപ്പോഴും ഇതാണ് അനുഭവം. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ സാവൂളായിരുന്ന കാലത്ത് സഭയെ പീഡിപ്പിക്കുമ്പോൾ കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇട്ടതിന് ശേഷം, സാവൂൾ, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ, നീ ആർക്കിട്ടാണ് തൊഴിക്കുന്നത്, നീ ആണിക്കിട്ടാണ് തൊഴിക്കുന്നത് എന്ന് ഈശോ പഠിപ്പിക്കുന്നത് എന്ത് ഭംഗിയായിട്ടാണ്. പൗലോസ്, നീ തൊഴിക്കുന്നത് ആർക്കാ? ആണിക്കിട്ടാണ് തൊഴിക്കുന്നത്. ആർക്കാണ് ആണിക്ക് എന്ത് സംഭവിക്കാനാ? നിൻ്റെ കാല് മുറിയും. ഇന്നും സഭയെ പീഡിപ്പിക്കുന്നവരില്ലേ? പല രീതികളിൽ നമ്മെ പീഡിപ്പിക്കുന്നവരുണ്ട്. ബോംബ് വെച്ച്, മാധ്യമങ്ങളിലൂടെ വെടിവെച്ച് കൊന്നു. പക്ഷേ എല്ലാവരും മനസ്സിലാക്കുക, പത്രോസ് നീ പാറയാകുന്നു, ഈ പാറമേലാണ് ഞാൻ എൻ്റെ സഭ പണിയുന്നത്. അപ്പോൾ 1800-കളിലല്ലേ, വിശുദ്ധ ഫ്രാൻസിസ് കൊല്ലപ്പെടുന്ന 1838-ലാണ്, 1838. അപ്പോൾ അന്ന് വളരെ കുറഞ്ഞ ക്രിസ്ത്യാനികളേ ഉള്ളൂ. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് ഒരു ഒന്നര നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഇന്ന് വളരെ ശക്തമായ സഭയായിട്ട് വിയറ്റ്നാം സഭ കടന്നു വരികയാണ്. അവർ വളരെ വലിയ തീക്ഷ്ണതയാണ് വിയറ്റ്നാമിലെ സഭയ്ക്കുള്ളത്. ഇന്ന് ഇടതുപക്ഷ സർക്കാരൊക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷേ ആ ഇടതുപക്ഷ സർക്കാർ എല്ലാവിധത്തിലും സഭയെ പീഡിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് പൊതുവായിട്ടുള്ള ഒരാനുകൂല്യങ്ങളും ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്ക് ലഭിക്കുകയില്ല, സർക്കാരിൽ നിന്ന് ലഭിക്കുകയില്ല. അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകളിൽ, മറ്റു മേഖലകളിൽ ഒരു ടാബു, ഒരു വിലക്ക്, അത് സാമൂഹ്യമായിട്ടൊരു വിലക്ക് ക്രിസ്ത്യാനികൾക്ക് അവിടെ ഉണ്ട്. എങ്കിലും അവിടെ 20-ലധികം രൂപതകൾ വിയറ്റ്നാമിലുണ്ട്. ഏതെങ്കിലും ക്രിസ്ത്യാനി ഞങ്ങൾക്കിവിടെ നല്ല ജോലി കിട്ടാൻ സാധ്യതയില്ല, കാരണം ഞങ്ങൾ ക്രിസ്ത്യാനികളായതുകൊണ്ട്. വിശ്വാസം ഉപേക്ഷിക്കുന്നുണ്ടോ? ഇല്ല. ധീരതയോടുകൂടി അവർ സുവിശേഷം പ്രഘോഷിക്കുകയല്ലേ ചെയ്തത്. 1838 ഫ്രാൻസിസ് ഷെക്കാർഡിനെ പട്ടാളക്കാർ അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം വളരെ രഹസ്യമായിട്ടാണ് സുവിശേഷം പ്രഘോഷിച്ചത് ഇരുന്നത്. എന്നാൽ ആ രഹസ്യമായ സുവിശേഷം പ്രഘോഷിച്ചിരുന്ന ആ സമയത്ത് ചക്രവർത്തി മിൻമാങ്ങിൻ്റെ പട്ടാളക്കാർ അറസ്റ്റ് ചെയ്യുകയും കഴുത്തിൽ കയറ് ചുറ്റിയതിന് ശേഷം അത് വരിഞ്ഞു മുറുക്കി വലിച്ച് അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ശിഷ്യന്മാർ തന്നെ സംസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ ക്രിസ്ത്യാനികൾ തന്നെ അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നവർ സംസ്കരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഭൗതികമായ അവശിഷ്ടം, വിശുദ്ധ ഫ്രാൻസിസ് ഷെക്കാറിൻ്റെ ഭൗതികമായ അവശിഷ്ടം പാരീസിൽ MEP ഫാദേഴ്സിൻ്റെ രക്തസാക്ഷികളുടെ കപ്പേളയിൽ സംസ്കരിച്ചു. ഇന്ന് പൂജ്യമായിട്ട് വണങ്ങപ്പെടുകയാണ് വിശുദ്ധ ഫ്രാൻസിസ്. 1988 വിശുദ്ധ ഫ്രാൻസിസിനെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. എന്തൊരു വലിയ ഭാഗ്യമാണ്. മക്കളില്ലാതിരുന്നൊരു കുടുംബം 20-ാമത്തെ വയസ്സിൽ മിഷനറിയായി 20 വർഷം കാത്തിരുന്നതിന് ശേഷം ഒരു കുഞ്ഞ് കിട്ടുന്നു, മിഷനറി ആകുന്നു, അവിടെ ജീവൻ ത്യജിക്കുന്നു, പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഇതാ ഞാൻ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണെന്നിൽ ജീവിക്കുന്നത് എന്ന വാക്യം എത്ര കൃത്യതയോടുകൂടി അന്വർത്ഥമാക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എങ്ങനെ രക്തസാക്ഷിയായി തീർന്നോ അതേ ചൈതന്യത്തോടുകൂടി നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ മിഷണറിമാരായി തീരുന്നവരാണ് വിശുദ്ധ ജോസഫും വിശുദ്ധ ഫ്രാൻസിസും. എന്തൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഇവരൊന്നും നിരാശയോടുകൂടിയല്ല മരണത്തെ പുലുകിയത്. മരണം മുമ്പിലുണ്ടെന്ന് കൃത്യതയോടുകൂടി മനസ്സിലാക്കിയപ്പോൾ ധീരതയോടുകൂടിയാണ്. വിയറ്റ്നാമിൽ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലും വളരെ ശക്തമായ മതമർദ്ദനം നേരിടുന്നുണ്ടല്ലോ. നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആവർത്തിച്ചാവർത്തിച്ച് ഈശോയും വചനത്തിലും നാം പഠിക്കുന്നു, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളോടുകൂടെ ഞാൻ ഉണ്ടായിരിക്കും, യുഗാന്തത്തോളം ഞാൻ ഉണ്ടായിരിക്കും, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകും എന്ന് 26-ാം സങ്കീർത്തനം പഠിപ്പിക്കുന്നില്ലേ? നിങ്ങൾ ദൈവത്തിൽ ശരണപ്പെടുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകും. ആ ഒരു ധൈര്യമാണ് ഈശോ തന്നെ പഠിപ്പിച്ചൊരു ധൈര്യം. ഈശോ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? ആകാശത്തിലെ പക്ഷികളെയും വയലിലെ ലില്ലികളെയും ദൈവം പോറ്റുന്നുണ്ടെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് ഉത്കണ്ഠാകുലരാകുന്നു? നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? നിങ്ങൾ ഈ പുല്ലിനേക്കാൾ എത്രയോ വിശിഷ്ടരായിട്ടുള്ള വ്യക്തികളാണ്. നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അനുദിന ജീവിതത്തിൽ നമുക്ക് രക്തസാക്ഷിത്വമുണ്ട്. എന്തുകൊണ്ടവർ രക്തസാക്ഷികളായി തീർന്നു? ഈ വിശുദ്ധ ജോസഫും ഫ്രാൻസിസ് ഷക്കാർഡും ഒക്കെ എന്തുകൊണ്ട് രക്തസാക്ഷികളായി തീർന്നു? Because they loved Jesus so much. ദൈവത്തെ, ഈശോയെ അത്ര ആഴത്തിൽ സ്നേഹിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകുമെന്ന അപ്പസ്തോലൻ്റെ ആ ധീരത അത് ഈ വിശുദ്ധർക്കുണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്തും? പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൽ എന്നോട് ആവശ്യപ്പെടുന്നത് ഈ രക്തസാക്ഷിത്വമാണ്.
ഞാൻ ദേവാലയത്തിൽ ദിവ്യബലിക്കായിട്ട് സംബന്ധിക്കുമ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരു ദിവസം എനിക്കായിട്ട് കൂദാശകൾ സ്വീകരിക്കുവാൻ ഞായറാഴ്ച ഒരു ദിവസം അതിന് ഒരുങ്ങുവാനുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ഒരുക്കമുണ്ടോ? ദേവാലയത്തിൽ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ തലയൊന്ന് മൂടണം എന്നൊരു നിർദ്ദേശം ആദിമസഭ തന്നെ പാലിച്ചു. എന്നാൽ ദേവാലയത്തിലൊന്ന് കയറുമ്പോൾ തലയൊന്ന് മൂടുവാൻ എനിക്ക് മടിയാണ്. കാരണം അത് അങ്ങനെ ഒരു കൊച്ചു കൊച്ചു നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെയൊന്നും ദിവ്യകാരുണ്യത്തിന് മുമ്പിലൊന്ന് മുട്ടുകുത്തിയതിന് ശേഷമേ നമ്മൾ പ്രവേശിക്കുവാൻ പാടുള്ളൂ ദേവാലയത്തിലേക്ക്. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശുദ്ധ ജലം, ഹന്നാൻ വെള്ളം പുറത്തുണ്ട്, അതൊന്ന് തൊട്ടിട്ടാണ് ഞാൻ അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതെല്ലാം എന്നിൽ നിന്ന് ത്യാഗം ആവശ്യപ്പെടുന്നതാണ്. ഒരു വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന എൻ്റെ കുടുംബത്തെ സജീവമാക്കുന്നതാണ്. സന്ധ്യാപ്രാർത്ഥന ഇല്ലാത്ത കുടുംബങ്ങൾക്ക് ആഴമായ സ്നേഹത്തിൽ നിലനിൽക്കാനേ കഴിയുകയില്ല. എൻ്റെ ആ പ്രൈം ടൈം, എനിക്കൊരു പ്രൈം ടൈം ഉണ്ട്. ഒരു വൈകുന്നേരം 7 മുതൽ 9 വരെയുള്ള സമയമാണ് ഒരു വീട്ടിലെ പ്രൈം ടൈം. ഈ പ്രൈം ടൈം ടെലിവിഷൻ മോഷ്ടിക്കുക. അപ്പോൾ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഒരുമിച്ചിരുന്ന് സംസാരിക്കേണ്ട സമയമാണ്. ആ സമയമാണ് ഒരു കുടുംബത്തിൻ്റെ പ്രൈം ടൈം. അത് ശത്രുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്, പിശാച് മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. വിവിധ ഏറ്റവും തരതാണതര സീരിയലുകളും അതുപോലെ ചിത്രങ്ങളും വാർത്തകളും എല്ലാം കണ്ടിട്ട് നമ്മുടെ മനസ്സിനെ മലീമസമാക്കാമെന്നല്ലേ അതുകൊണ്ടുള്ളൂ. എന്നാൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണത്. വചനം വായിച്ച് ശക്തിപ്പെടേണ്ട സമയമാണ്. അതിന് നമുക്ക് ചെലവഴിക്കണമെങ്കിൽ രക്തസാക്ഷിത്വം. ഇതാ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്ന, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് നല്ല പരിശീലനം നമുക്ക് നൽകാൻ സാധിക്കണമെങ്കിൽ നമുക്ക് ഈ രക്തസാക്ഷിത്വം ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് വിയറ്റ്നാമിലേക്കൊന്നും പോകണ്ട. നമുക്ക് അന്ന് രക്തസാക്ഷികളായ വിശുദ്ധ ഫ്രാൻസിസും ജോസഫും ഒക്കെ നമുക്ക് നൽകുന്നൊരു മാതൃകയുണ്ട്. യേശുവിനെ സ്നേഹിക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും. അവിടുന്ന് നമ്മെ പഠിപ്പിച്ച പാഠങ്ങളും മൂല്യങ്ങളും മരണ അവസാന ശ്വാസം വരെ എപ്പോഴും പുലർത്തുവാനുള്ള ആർജവത്വം, കരുത്ത്, ശക്തി അതെനിക്ക് ഉണ്ടാകണം. എനിക്കൊരു സത്യം പറയുക, കള്ളത്തരം പറയുക, ഒരവസരം വരുമ്പോൾ ഞാൻ സത്യമേ പറയൂ. ഒരു വെള്ളിയാഴ്ച എനിക്കൊരു ഉപവാസം, വെള്ളിയാഴ്ച ഒരു ദിവസമുണ്ടോ അന്ന് ഞാൻ ഉപവസിച്ചിരിക്കും എന്ന് ഒരു ഉറപ്പ്, നമ്മളൊരു തീരുമാനം നമുക്കെടുത്താൽ, ഒരു ജപമാല ചൊല്ലാത്തൊരു ദിവസമില്ലെന്നൊരു തീരുമാനമെടുത്താൽ, ഒരു കരുണക്കൊന്ത ഞാൻ എല്ലാ ദിവസവും ചെല്ലുമെന്നൊരു തീരുമാനമെടുക്കാൻ, ഇതൊക്കെ രക്തസാക്ഷിത്വം തന്നെയാണ്. നമുക്ക് നമ്മുടെ വസ്ത്രധാരണത്തിൽ അനുയോജ്യമല്ലാതെ ശരീരം പ്രദർശിപ്പിക്കുന്ന രീതിയിലൊരു അലങ്കരിച്ച് അങ്ങനെ നമ്മൾ അത് വേണ്ട. ഞാൻ എൻ്റെ ശരീരത്തെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും സൂക്ഷിക്കണം. അത് അലങ്കാര വസ്തുവായിട്ട് പുറമേ കൊണ്ടു നടക്കാനുള്ളതല്ല. അത് എന്ന് ഞാൻ കരുതുമ്പോൾ അതെനിക്കൊരു രക്തസാക്ഷിത്വമാണ്.
അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്കുള്ളത്. പക്ഷേ ഈശോ നമ്മെ ക്ഷണിക്കുന്നത് അതിന് നമ്മെ തന്നെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് യേശുവിനോടുള്ള സ്നേഹമുണ്ടായിരിക്കണം. അതുകൊണ്ട് അവർ വിശുദ്ധ ജോസഫും വിശുദ്ധ ഫ്രാൻസിസ് ഷക്കാർഡും ഒക്കെ വിശുദ്ധരായിട്ടുണ്ടെങ്കിൽ, രക്തസാക്ഷികളായി തീർന്നെങ്കിൽ മരണത്തിലേക്ക് അവർ നടന്നെടുക്കുകയില്ല, അവർ ഓടിപ്പോവുകയായിരുന്നു മരണം പുൽകുന്നതിന് വേണ്ടി. അവരൊക്കെ ജീവിച്ചത് 30 വയസ്സ് 40 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. ഈ ലോകത്തെ വലുതായിട്ട് കാണുന്നവർക്ക് രക്തസാക്ഷിത്വം വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ നിത്യതയിൽ എനിക്കൊരു വസതി ഉണ്ടെന്ന് കണക്കാക്കുന്നവർക്ക് രക്തസാക്ഷിത്വം മനോഹരമായിട്ടുള്ള അനുഭവമാണ്, ആഹ്ലാദമാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരിക്കണം. അവിടുത്തെ വലിയ വാത്സല്യവും സ്നേഹവും നമുക്കുണ്ടായിരിക്കണം. നമുക്കും രക്തസാക്ഷികളായി തീരാം, നമുക്കും യേശുവിനോടൊപ്പമായിരിക്കാം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. തോമസ് ശ്ലീഹ പറഞ്ഞതല്ലേ, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. അതാണ് രക്തസാക്ഷിത്വം. അവിടെ മരണം കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ തോമസ് ശ്ലീഹായെ പോലെ നമുക്ക് പറയാം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. അതിനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ ഫ്രാൻസിസ് ഷക്കാർഡിനോടും വിശുദ്ധ ജോസഫിനോടും രക്തസാക്ഷികളോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിയറ്റ്നാമിലെ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് അവരിപ്പോഴും പീഡകൾ സഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഇപ്പോഴും അവർക്ക് സ്വാതന്ത്ര്യമില്ല. എന്നാൽ അതിൻ്റെ നടുവിലും സുവിശേഷം പ്രഘോഷിക്കുന്നവരാണ് ആ രക്തസാക്ഷികൾ. രക്തസാക്ഷിത്വത്തിൻ്റെ ജീവിതം അവർക്കുള്ളത്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സഭ ഒന്നാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് നീങ്ങാം. അനുദിന ജീവിതത്തിൽ നമുക്ക് കണ്ടെത്തുന്ന രക്തസാക്ഷ്യത്തിൻ്റെ മനോഹരമായ നിമിഷങ്ങൾ ധീരതയോടുകൂടി നമുക്ക് ഏറ്റെടുക്കാം. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, നമുക്കും അവനോടൊപ്പം ചേരാം. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. രക്തസാക്ഷികളായ വിശുദ്ധ ജോസഫും വിശുദ്ധ ഫ്രാൻസിസും എന്നും നമുക്ക് ധൈര്യം നൽകട്ടെ. അവരുടെ മാധ്യസ്ഥ്യം നമുക്ക് ശക്തി നൽകട്ടെ. നമുക്ക് അവരോട് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്കും ഈ ജീവിതത്തിൽ രക്തസാക്ഷികളാകുവാൻ ഞങ്ങൾ നിർബന്ധിക്കപ്പെടുമ്പോൾ, അവസരങ്ങൾ കടന്നു വരുമ്പോൾ ധൈര്യത്തോടെ ഏറ്റെടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം ചേർന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ടുണ്ടാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തു മാർഗചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.